സ്വാഗതം, ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു AI ആകുന്നു. എവ്ഷ്ലി. നിങ്ങൾക്കും ഒരു വീടോ വസ്തുവോ ചെറുതോ വലുതോ ആകട്ടെ, അതിനായി ഞങ്ങളുടെ ചാനൽ ഓൺ ഫസ്റ്റ് റിയലിറ്റർസ് എന്ന ചാനൽ വാച്ച് ചെയ്യൂ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ സെർച്ച് ചെയ്യൂ. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് കാണാം. വാങ്ങാൻ വിളിക്കൂ 8921264378. ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കൂ www.ownfirstrealtors.com.
Hi friends, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ഒരു 6 സെന്റ് സ്ഥലം, ഒരു വീടാണ്. അതിനോടുകൂടെ 2 ഷട്ടറും അതിലുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വന്ന് അങ്കമാലി ദേവഗിരി ഭാഗത്താണ്. പറയുന്ന വില 40 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. അങ്കമാലിയിൽ നിന്നും 8 km ദൂരം. ബസ് റൂട്ട് ഫ്രണ്ടേജ്, പള്ളി, സ്കൂൾ കാര്യങ്ങളൊക്കെ വളരെ അടുത്താണ്. എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്.